ഞാനിപ്പോൾ ഇത് എങ്ങോട്ടാണ് ഇത് ഈ ഒരു സംഭവമൊക്കെ കെട്ടി പൂട്ടി പോകണമെന്നല്ലേ നിങ്ങൾ വിചാരിക്കണത്. ഞാനിപ്പോൾ ഇതാ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് ഞാനിതാ പുറത്തേക്കൊന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അതെന്തിനാണെന്നല്ലേ അപ്പോൾ കാണിച്ചു തരാം കേട്ടോ എന്തിനാണെന്ന്. അപ്പോൾ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് വണ്ടിയുടെ അവിടേക്ക് പോകണ കണ്ടപ്പോൾ ശ്രീകുട്ടൻ വിചാരിച്ചത് ഞാൻ വണ്ടി കൊണ്ട് എങ്ങോട്ടേലും പോകാനാണോ എന്നാണ്. അപ്പോൾ ഞാനിതാ വണ്ടി എടുത്തിട്ട് പോകാനൊന്നുമല്ല, ഞാനിതാ തുണി കഴുകാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. ഒരുപാട് തുണികളുണ്ട്. അപ്പോൾ നമ്മൾ ഈ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വേഷമൊക്കെ കെട്ടിയിട്ട് വേണം നമുക്ക് തുണികളൊക്കെ ഒന്ന് അലക്കി കിട്ടാനായിട്ട്.
നമ്മൾ അലക്കാൻ വേണ്ടി പോവാണ് കേട്ടാ. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ നല്ല മഴയാണ്. അപ്പൊ രാവിലെ കുറച്ച് ഞാൻ കഴുകിയിട്ട് വാഷിംഗ് മെഷീനിൽ ഉണക്കാനിട്ടിട്ടുണ്ട്. അപ്പൊ പിള്ളേര് സ്കൂളിൽ പോയിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ അവര് യൂണിഫോം ഇന്ന് തന്നെ കഴുകിയിട്ട് എല്ലാതും കൂടി ഒരുമിച്ച് ഡ്രയറിലിട്ടിട്ട് ഒന്ന് ഉണക്കിയിട്ട് മുകളിൽ കൊണ്ടിടാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇപ്പൊ ചെയ്യാറ്. കാരണം അന്നേരമാണ് സ്കൂളിൽ പോകുമ്പോഴേക്ക് യൂണിഫോം ഒക്കെ ഉണങ്ങി കിട്ടുള്ളൂ. അപ്പൊ കാലത്ത് ഒരു ട്രിപ്പ് ഞാൻ കഴുകിയിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഇപ്പൊ ഇവര് സ്കൂളിൽ പോയപ്പോ ആ യൂണിഫോമും കൂടി ഉണ്ട്. അപ്പൊ അത് കഴുകിയിട്ടിട്ടിട്ട് ഉണക്കിയിട്ടിട്ട് മുകളിൽ കൊണ്ടിട്ടിട്ട് വേണം.